Hello, welcome to my channel. ഞാനിന്ന് ചെയ്യാൻ പോകുന്ന ഒരു തരിക്കഞ്ഞിയാണ്. ഇത് റംസാൻ നൊയമ്പ് ബ്രേക്ക് ചെയ്യുമ്പോൾ കഴിക്കാൻ ഉപയോഗിക്കുന്നതാണ്. ഇതിന് അര ലിറ്റർ പാല്, അര ലിറ്റർ വെള്ളം ഒന്നിച്ചൊഴിച്ച് അടുപ്പേ വയ്ക്കാൻ പോവുകയാണ്. ഇച്ചിരി കിസ്മിസ്, വട്ടത്തിലരിഞ്ഞ ചുവന്നുള്ളി, തേങ്ങാക്കൊത്ത്, ഇത്രയും സാധനം വറുത്ത് ചേർക്കാനും അല്പം അത് ഈ കഞ്ഞിയായി വരുമ്പം അതിനകത്തോട്ട് അല്പം ഏലക്കായ തരിയിട്ട് കൊടുത്താൽ ആ കഞ്ഞിക്കൊരു സ്വാദ് കൂടുതലായിട്ട് കിട്ടും. അതിൻ്റെ ഒരു സ്വാദൂടെ ലഭ്യമാകും. പാല് തിളച്ച് വരുമ്പം അതിനകത്തോട്ട് നമ്മൾ പഞ്ചസാര 100 ഗ്രാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അത് ഇട്ടൊന്ന് ഇളക്കിയ ശേഷം 100 ഗ്രാം റവയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് ചെയ്യുകയാണ്. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. നമ്മൾ കൈവിടാതെ ഇളക്കി കുറച്ചൊക്കെ ഇളക്കി കൊടുക്കണം. കാരണം ഇത് അടി പിടിക്കാനും കട്ട കെട്ടാനും, റവയല്ലേ, കട്ട കെട്ടാനുമുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അതുപോലെ സിമ്മിലിട്ട് വേവിക്കുക. അപ്പം പെട്ടെന്നങ്ങ് തൂവി വരികയോ ഒന്നും ചെയ്യത്തില്ല. നമ്മൾ സിമ്മിലിടുവാണെങ്കിൽ ഏത് സാധനവും വെന്തെടുക്കാൻ പറ്റും നല്ലതായിട്ട്. നമ്മൾ ഉള്ളി മൂപ്പിക്കാൻ പോവുകയാണ്. അതിന് 2 സ്പൂൺ നെയ്യ് ഞാൻ ഉരുക്കിയെടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ചുമന്നുള്ളി വട്ടത്തിലരിഞ്ഞത് ഞാൻ ആദ്യം ഇട്ട് കൊടുത്ത് മൂപ്പിച്ചെടുക്കുകയാണ്. ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതെടുത്തിട്ട് കിസ്മിസ് കൂടി ഇട്ട് കൊടുക്കാം. ഇനിയും കിടന്നാൽ കരിഞ്ഞു പോകും. നമുക്ക് എടുക്കാമേ. കിസ്മിസ് കൂടി ഇട്ട് കൊടുക്കാമേ.
നമുക്കിതും കോരിയെടുക്കാമേ. എന്നിട്ട് തേങ്ങാക്കൊത്തൂടിട്ട് മൂപ്പിച്ചെടുക്കാം. കപ്പലണ്ടിയൊക്കെ ഉള്ളവർക്കിട്ട് മൂപ്പിച്ചാൽ നല്ലതായിരിക്കും. അതിനകത്തിടുമ്പോൾ ഒരു ഭംഗി കാണുമായിരിക്കും. എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ട് ചെയ്യുകയാണ്. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്ത് പറയാമേ. ഞാനതെല്ലാം ഒരു പാത്രത്തിലോട്ട് എടുത്ത് വെച്ച് കഞ്ഞി ഒന്നുകൂടെ നമുക്ക് നോക്കാം വെന്തോന്ന്. കഞ്ഞി ഏകദേശം വെന്ത് കുറുകിയിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് ആ വറുത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം കൂടെ ചേർത്ത് കൊടുക്കാമേ. നല്ല തരിയില്ലാതെ നമ്മളത് വേവിച്ചെടുത്ത് ഇതാണ്ട് അതിനകത്തോട്ട് ഞാൻ ചുമന്നുള്ളി വറുത്തതിട്ട് കൊടുത്ത് ഇളക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ് ചെയ്യണം. ഞാൻ ചുമന്നുള്ളി വറുത്തിട്ട് ഇളക്കി, കിസ്മിസ് ഇട്ട് ഇളക്കുകയാണ്. ഞങ്ങളിത് കുടിച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കുടിക്കുകയാണ്. ഞാനിങ്ങനെ ഉണ്ടാക്കി, ഞാൻ യൂട്യൂബിലൂടെ കണ്ടത് ചെയ്യുകയാണ് കേട്ടോ. തേങ്ങാക്കൊത്തും ഇട്ട് ഞാൻ ഇളക്കി കേട്ടോ. അങ്ങനെ നമ്മുടെ റംസാൻ നൊയമ്പിൻ്റെ ബ്രേക്കിന് ഉപയോഗിക്കുന്ന കഞ്ഞി റെഡിയായിട്ടുണ്ട്. ഞാൻ എൻ്റെ എല്ലാ മുസ്ലിം സഹോദരന്മാർക്കും ഇത് ഡെഡിക്കേറ്റ് ചെയ്യുന്നു. തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് കമൻറ്റ് ചെയ്തറിയിക്കാം.